യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ ലോക ജീവിതം ഒരു ആത്മീയ സമരമാണ്. നന്മയും തിന്മയുമായിട്ടുള്ള ഒരു യുദ്ധം. നമ്മളെല്ലാവരും യുദ്ധക്കളത്തിലാണ്. യുദ്ധക്കളത്തിലായിരിക്കുന്ന യോദ്ധാവിന് ആയുധം ഉണ്ടായിരിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ആത്മീയ സമരം. ഈ വചനഭാഗത്തിൽ പ്രിയപ്പെട്ടവരെ, ആത്മീയമായ ആയുധങ്ങൾ ധരിക്കണം എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തിന്മയ്ക്കെതിരായ പോരാട്ടത്തിൽ ആത്മീയമായ ആയുധങ്ങൾ ഞാനും നിങ്ങളും ധരിച്ചിരിക്കണം. യുദ്ധക്കളത്തിൽ യോദ്ധാവിന് ആയുധങ്ങളില്ലെങ്കിൽ അവൻ വീഴാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണു പോകാതിരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ ആയുധങ്ങളുണ്ടാകണം. ഈ ലോക ജീവിതം ശരിക്കും ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ അത് തിന്മയ്ക്കെതിരായ യുദ്ധമാണ്. ആത്മീയ സമരം പിശാചിനെതിരായ യുദ്ധമാണ്. നമ്മൾ ഈ കാണുന്ന ഈ ലോകം മാത്രമല്ല, അദൃശ്യമായ ശക്തികൾ, അന്ധകാര ശക്തികൾ, നമ്മുടെ വളർച്ചയെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുന്ന അന്ധകാര ശക്തികളും പൈശാചികമായ സ്വാധീനങ്ങളുണ്ട്. അതാണ് എഫേസോസുകാർക്ക് എഴുതിയ ഈ ലേഖന ഭാഗത്ത് നമ്മൾ കാണുന്നത്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ആത്മീയ സമരത്തിൽ നമുക്ക് വിജയിക്കാനായിട്ട് കർത്താവിൻ്റെ ആത്മീയമായ ആയുധങ്ങൾ നമുക്ക് ധരിക്കാം. സാധിക്കുന്നവരൊക്കെ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള വചനങ്ങൾ എന്നും വായിക്കുന്നത് വലിയ വിടുതൽ നമുക്ക് നൽകും. വിടുതലിൻ്റെ വലിയൊരു വചനമാണ് ആ വചനഭാഗം. സാധിക്കുന്നവരൊക്കെ എന്നും വലിയ വിശ്വാസത്തോടുകൂടെ എഫേസോസ് 6:10 മുതൽ 20 വരെയുള്ള വചനഭാഗങ്ങളൊക്കെ വായിക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ ആത്മീയ സമരത്തിൽ കർത്താവെ, ആത്മീയമായ ആയുധങ്ങൾ ധരിച്ച് മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും പൈശാചികമായ പീഡകളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും വിടുതൽ ലഭിക്കട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.